പണ്ട് കൊച്ചു പ്രായം കൊച്ചു പ്രായത്തിൽ ഏതാ പ്ലസ് വൺ പ്ലസ് ടു ആ സമയത്ത് അന്ന് വീട്ടിൽ എന്ത് ഡി വി ഡി പ്ലെയറുണ്ട്. അന്നേരം കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് അവൻ പറഞ്ഞ് നല്ലൊരു പടമാണെന്ന് പറഞ്ഞൊരു പടം ഞാൻ ഈ പെൻഡ്രൈവിനകത്ത് കൊണ്ടുവന്നു. എന്താ Wanted എന്നായിരുന്നു പടത്തിൻ്റെ പേര്. ഇംഗ്ലീഷ് പടമാണ്, ആഞ്ചലീന ജൂലിയൊക്കെ ഉണ്ട്. ഭയങ്കര ആക്ഷൻ പടമാണ്, ഒരു ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ആക്ഷൻ പടമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനത് കണ്ട് ഭയങ്കര നല്ല രസമുള്ള പടമായിരുന്നു. പക്ഷേ അത് പക്ഷേ ആ പടം എനിക്കെന്തുവാ one of the best movie, എന്നെ നല്ലപോലെ മനസ്സിൽ തട്ടിച്ചൊരു പടം എന്നുള്ളത്. പക്ഷേ എല്ലായിടത്തും അതിനകത്ത് ആ ആക്ഷനെ കുറിച്ചാണ് ഇപ്പോൾ റിവ്യൂകളിലെല്ലാവരും. പക്ഷേ എനിക്ക് അതിനകത്ത് അതിനകത്തൊരു ട്വിസ്റ്റുണ്ട്. ഒരു അച്ഛനും മോനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ ഒരു നുണുങ്ങേ കാണിക്കുന്നുള്ളൂ. പക്ഷേ അതെന്നെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുകയും അത് ഭയങ്കര അഫക്റ്റ് എന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. അന്ന് അതിനകത്ത് ആ പടത്തിനകത്ത്, ഇത് സ്പോയിലറായിരിക്കും, ആ പടത്തിനകത്ത് ആ അച്ഛൻ മരിക്കും, മോൻ. പക്ഷെ അന്നേരം ഞാൻ ആ അച്ഛൻ മരിക്കുന്നതിൻ്റെ വിഷമം ഞാൻ ആ മോൻ്റെ കണ്ണിൽ കൂടാണ് കണ്ടത് ആ കൊച്ചു കാലത്ത്. പക്ഷെ എനിക്ക് നല്ലപോലെ വിഷമമായി. എൻ്റെ അച്ഛൻ ആ സമയത്ത് ആ ആ സിനിമയിൽ ഭയങ്കര ഒരു ഹീറോ ആണ്. പക്ഷെ ഇവനെ ഈ മോനെ അത് തെറ്റിദ്ധരിപ്പിച്ച് ഹീറോ അല്ല, അവനെ കൊല്ലാൻ വരുന്ന ആളാണ് എന്ന് ചിന്തിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ആ മോനെ കൊണ്ട് തന്നെ അച്ഛനെ കൊല്ലിപ്പിക്കുന്ന ഒരു സീനാണ്. പക്ഷെ എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീട് ആ അതിനകത്ത് ആ മോനെ അത് തിരിച്ചറിയുന്നതിന് പകരം വീട്ടാൻ പോകുന്നത് അതൊക്കെ വേറെ കഥ. അന്ന് എനിക്കത് വിഷമം. പിൽക്കാലത്ത് ഈ ഈ ഇട കുറച്ച് എന്ന് വെച്ചാൽ ഞാൻ വളർന്ന് മോനൊക്കെ ആയതിനു ശേഷം ഞാൻ ആ പടം കണ്ട്. പടം വീണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പടം. അന്നേരം തിരിച്ച് ഞാൻ എനിക്ക് ആ പെർസ്പെക്റ്റീവ് പോയി. എന്ന് വെച്ചാൽ മോൻ്റെ കണ്ണിൽ കൂടെ കാണുന്ന ആ പെർസ്പെക്റ്റീവ് ഇല്ല എനിക്കിപ്പം. ഞാൻ അച്ഛൻ്റെ കണ്ണിക്കൂടെ, അതായത് എൻ്റെ മോനാ എൻ്റെ മോൻ അച്ഛൻ്റെ മോനാ മോൻ മോൻ തെറ്റിദ്ധരിക്കപ്പെട്ട് അവനെ കൊന്നു എന്നുള്ള ആ ഒരു വിഷമത്തിൽ മരിക്കുന്ന അച്ഛനായിട്ട് ആ പെർസ്പെക്റ്റീവിലാണ് ഞാൻ ആ പടം കണ്ടത്. ഇതിൽ നിന്നും എനിക്ക് പറയാൻ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില കാര്യങ്ങൾ നമ്മൾ കൊച്ചിലേ എല്ലാം എല്ലാവരും പറയും, നീ ഇത് വളർന്നാലേ പഠിക്കത്തുള്ളൂ, നിനക്കൊരു മോനായാലേ അറിയാൻ പറ്റത്തുള്ളൂ, നിനക്ക് നീ ഒരു കല്യാണം കഴിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഇപ്പോൾ ഒരു നൂറ് ആൾക്കാരുണ്ടെങ്കിൽ തൊണ്ണൂറ് പേ നൂറ് പേരും ഇത് കേൾക്കുന്നുണ്ടാവും. എന്ത്, നീ ആ സ്ഥാനത്ത് എത്തിയാൽ, നീ ആ ഷൂസിനകത്ത് വന്നാലേ നിനക്ക് അതിൻ്റെ വിഷമം അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ തൊണ്ണൂറ് ആൾക്കാരും അതാ ആ ഷൂസിലെത്തിയിട്ടേ അത് പഠിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്യത്തുള്ളൂ. ഈ പത്ത് പേരുണ്ടാവും, അവരാണ് ആ ഷൂസിലെത്തുന്നതിന് മുമ്പ് അത് തിരിച്ചറിയുന്നത്. അതായത് ഇപ്പം ഒരച്ഛ മോനായിട്ടിരിക്കുമ്പം തന്നെ അച്ഛൻ്റെ വിഷമങ്ങളും അച്ഛൻ്റെ കഷ്ടപ്പാടുകളും തിരിച്ചറിഞ്ഞ് നിൽക്കുന്ന പത്ത് പേരെ കാണത്തുള്ളൂ. ബാക്കി തൊണ്ണൂറ് പേരും അച്ഛനായതിന് ശേഷമേ അച്ഛൻ കഷ്ടപ്പെട്ട പ്രശ്നങ്ങളും എല്ലാം അറിയത്തുള്ളൂ. ആ പത്ത് പേരാവാൻ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഒ- ഒത്തിരിയും സമയത്തെ താണ്ടി സഞ്ചരിക്കുന്നതുകൊണ്ടായിരിക്കും. നമ്മുടെ യങ് ഏജിൽ തന്നെ നമുക്കെല്ലാം സെറ്റിലാവാനും അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഒരു വിഷനായിരിക്കും അത് എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഞാൻ ആ തൊണ്ണൂറ് ശതമാനത്തിലുള്ള ആളാണ്.